ശ്യാമേ, ഇന്നലെ കോഴിക്കോട് തണ്ണീർപ്പന്തൽ ബിവറേജില് കുപ്പികൾ അടിച്ചു മാറ്റി രണ്ട് യുവാക്കൾ ഓടിപ്പോയ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സത്യത്തില് ഇവന്മാര് മണ്ടന്മാരാണോ അഭിനയിക്കുകയാണോ?
അങ്ങനെ എന്റെയും സംശയം ഇതാണ്, ഇവന്മാർ മണ്ടന്മാരാണോ എന്നതാണ്. പ്രത്യേകിച്ചും ഈ ഇത് അടിച്ചു മാറ്റിയിരിക്കുന്നത് സെൽഫ് കൗണ്ടർ ഇതാണ്. സെൽഫ് കൗണ്ടറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടും ഒട്ടനവധി CCTV ക്യാമറകൾ അവിടെ വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ മദ്യം എടുക്കുന്നതൊക്കെ സംബന്ധിച്ച് നോക്കുന്നതിന് വേണ്ടി CCTV ക്യാമറകൾ ഒട്ടനവധിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ലോക്കൽ കൗണ്ടറിൽ പോലും ഒട്ടനവധി ക്യാമറകൾ ഉണ്ട്. ഇത് കോഴിക്കോടത്തെ തണ്ണീർപ്പന്തൽ ബിവറേജ് ആണ്. ബിവറേജിലെ പ്രീമിയം കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ദിവസമല്ല ഇവർ ഈ മോഷണം നടത്തിയിരിക്കുന്നത്. ഇവർ 16-ാം തീയതി, മെയ് 16-ാം തീയതി ഇവിടെ മോഷണം നടത്തി. അന്നും കുപ്പി മോഷ്ടിച്ചുകൊണ്ട് പോയി. പിന്നീട് 19-ാം തീയതി ഇവർ മോഷണം നടത്തി, അന്നും കുപ്പി മോഷ്ടിച്ചു. പിന്നെ 24-ാം തീയതി, 25-ാം തീയതി 2 ദിവസം വീണ്ടും മോഷ്ടിച്ചു. പിന്നെ ഇവന്മാരെക്കാൾ വലിയ, ഈ കള്ളന്മാരെക്കാൾ വലിയ പൊട്ടന്മാർ അവിടെ ഇരിക്കുന്നവരാണോ എന്നതാണ് ഏറ്റവും വലിയ സംശയം. കാരണം 16-ാം തീയതി മുതൽ ഇത്തരത്തിൽ മോഷണം നടന്നുകൊണ്ടിരിക്കെ ഇത് കണ്ടുപിടിക്കുന്നത് മെനഞ്ഞാന്നാണ്. 28-ാം തീയതി, 29-ാം തീയതിയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. 29-ാം തീയതി കണ്ടുപിടിക്കുന്ന രീതിയാണ് ഏറ്റവും കൗതുകകരം. അന്ന് ഇവിടുത്തെ ബിവറേജിലെ മാനേജർ ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തി. അദ്ദേഹം ഇതിന്റെ എണ്ണം നോക്കിയപ്പോൾ, ഈ കുപ്പികളുടെ അളവ് എണ്ണം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൽ ഏതാണ്ട് 11 കുപ്പികളുടെ കുറവുണ്ട്. അത് 11 കുപ്പികൾ എന്ന് പറയുന്നത് ഓരോന്നും 3000 രൂപ വില വരുന്ന കുപ്പികളാണ്. ഈ 3000 രൂപ വില വരുന്ന കുപ്പികളാണ് യുവാക്കൾ അടിച്ചു മാറ്റി കൊണ്ടുപോയത്. ഇപ്പോൾ ഈ ചേവായൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ ബിവറേജ് ഉള്ളത്. ഈ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ കേരള ബിവറേജ് കോർപ്പറേഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 പേരെ പിടികൂടിയിട്ടുണ്ട്. അതായത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മുഹമ്മദ് ആസിഫ്, അതുപോലെ തന്നെ സച്ചിൻ ചന്ദ്രശേഖരൻ, ഇങ്ങനെ 2 പേരെ പിടികൂടിയിട്ടുണ്ട്. ഇനിയും 2 പേരെ പിടികൂടാനുണ്ട്. അവരുടെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കാരണം പേര് വിവരങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞാൽ ഈ പ്രതികൾ സ്ഥലത്ത് നിന്ന് മുങ്ങുക എന്നത് സ്ഥിരം പരിപാടിയാണ്. അഖില അത് ശ്രദ്ധിച്ചു, ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചു. രണ്ടുപേരും വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷനാണ്. അതായത് ഒരാൾ ശ്രദ്ധിക്കും, ഒരാൾ ശ്രദ്ധിച്ചിട്ട് ചുറ്റുപാടും ആരുമില്ല എന്ന് തോന്നുമ്പോൾ കൈ വീശി കാണിക്കും. കൈ വീശി കാണിക്കുമ്പോഴാണ് അവർ രണ്ടാമത്തെ ആളോട് ഓപ്പറേഷൻ നടത്തുന്നത്. അത് ഏറ്റവും വില കൂടിയ കുപ്പി, ഏറ്റവും വില കൂടിയ കുപ്പിയാണ് ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ ആ ഒരു ദിവസം തീർച്ചയായും കള്ളത്തരം പിടിക്കപ്പെടില്ല എന്നവർക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് തന്നെ പറയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 10 മുതൽ ഈ മെയ് 29 വരെ 16, 19, മെയ് 24, 25 എന്നീ തീയതികളിൽ വരെ ഇവര് മോഷണം നടത്തിയിട്ടുണ്ട്. അപ്പോ ഇവർക്ക് അത്രയും ഉറപ്പാണ് പിടിക്കപ്പെടില്ല എന്നുള്ളത്. അത് ഇത്രയും ദിവസം കാണിച്ച കള്ളത്തരങ്ങൾ പിടിക്കാത്തത് കൊണ്ട് തന്നെയല്ലേ?
തീർച്ചയായും ആകില്ല. ഇവർക്ക് പിടിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പ് വരുന്നത് എന്തുകൊണ്ടാണ്? 16-ാം തീയതി കട്ടപ്പോൾ പിടിക്കപ്പെട്ടില്ല, 19-ാം തീയതി കട്ടപ്പോൾ പിടിക്കപ്പെട്ടില്ല. അപ്പോൾ ഇവർക്കിതൊരു കോളായി. 24-ാം തീയതി വീണ്ടും ചെന്നു. അതായത് ഇത് കൊണ്ടുപോയ മദ്യം അടിച്ചു തീർക്കുമ്പോൾ വീണ്ടും വരിക, ബിവറേജിൽ നിന്ന് എടുക്കുക, ഉടുപ്പിന്റെ അകത്ത് കയറ്റുക, നേരെ മുങ്ങുക, വീണ്ടും ചെല്ലുക, ഇത് അടിച്ചു തീർക്കുമ്പോൾ വീണ്ടും വരിക, എടുത്തോണ്ട് പോവുക. ഇത് ഇവരുടെ ഒരു സൗകര്യമായി മാറി. അവർക്ക് തോന്നുമ്പോൾ വരിക, എടുത്തോണ്ട് പോവുക. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇരിക്കുന്നവരുടെയാണ് പ്രശ്നം. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഈ CCTVയിൽ ഈ CCTV ഉണ്ട് എന്നുള്ള ധാരണ ഇവർക്ക് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം CCTVയുടെ മുമ്പിലൊക്കെ കാണിക്കുന്ന പരിപാടി നോക്കിക്കില്ല. ഇത് CCTVയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടോ? അവര് ഓപ്പോസിറ്റ് CCTV മറിഞ്ഞിരിക്കുകയാണ്. അതായത് ആ ടീഷർട്ട് ഇട്ടിരിക്കുന്ന ആൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന CCTV ആണ് മറിഞ്ഞിരിക്കുന്നത്. അതായത് ഇതിന്റെ പിന്നിലൊരു CCTV ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആകില്ല ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. ഇവിടെ ഈ വലിയ ശമ്പളത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. വലിയ ശമ്പളമാണ് ഇവർക്ക് ഈ ബ്യൂറേജിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും അവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ വലിയ സൗകര്യമാണ്. കാര്യം പ്രീമിയം കൗണ്ടറിൽ ഇവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ കുപ്പിയെടുത്ത് അടുക്കി വെക്കുക, വരുന്നവർ ഇത് എടുത്തുകൊണ്ട് പോവുക, അവിടെ ബില്ലടിച്ചു കൊടുക്കുക എന്നുള്ള ഒരൊറ്റ പണിയേ ഉള്ളൂ. ഇതൊന്നും ഈ ഒരു ചെറിയ ജോലി പോലും ഇവർക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
അതെ, അറിയാലോ. കാരണം എന്തുകൊണ്ടും ഇത്രയും ദിവസം നീണ്ടുപോകുന്ന ഈ ഒരു മോഷണത്തെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അവർ കണ്ടുപിടിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ തികച്ചും നമുക്ക് പറയാൻ പറ്റുക അധികൃതർ അനാസ്ഥ എന്ന് തന്നെയല്ലേ?
അനാസയ്ക്ക് നല്ല പണി കിട്ടി ഇവർക്ക്, നല്ല പണി കിട്ടി തിരിച്ച്. നല്ല പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ 29-ാം തീയതി ഇവർ ഇത് പിടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, 29-ാം തീയതി ഇത് പിടിച്ചു. ഒരു ബിവറേജിന്റെ വർക്കിംഗ് ടൈം എങ്ങനെയാണെന്ന് അറിയൂ? രാവിലെ 10 മണിക്ക് ഇത് തുറക്കും, വൈകിട്ട് 9 മണിക്ക് അടയ്ക്കും. 29-ാം തീയതി വൈകിട്ടാണ് ബിവറേജസിന്റെ മാനേജർ ഇത് പിടികൂടുന്നത്, ഈ സംഭവം പിടികൂടുന്നത്. 29-ാം തീയതി ദിവസം മൊത്തം ഇദ്ദേഹം ഇത് പരിശോധിച്ചു. ഈ ഉദ്യോഗസ്ഥനും ജീവനക്കാരും ഇരുന്ന് പരിശോധിച്ചു. 24 മണിക്ക് ഇത്രയും ടൈം പരിശോധിക്കണം. രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള സമയം ഇവർ പരിശോധിക്കണം. കിട്ടിയില്ല. 28 പരിശോധിച്ചു, കിട്ടിയില്ല. 26 പരിശോധിച്ചു. ഒടുവിൽ 25-ാം തീയതി പരിശോധിച്ചു. 25-ാം തീയതി പരിശോധിച്ചപ്പോൾ കുറച്ച് കുപ്പികൾ മിസ്സായത് കിട്ടി. 24 പരിശോധിച്ചപ്പോൾ കിട്ടി. പിന്നീട് 23 ഇല്ല, 22 ഇല്ല, എന്നിട്ടും കണക്ക് തികയുന്നില്ല. 21 ഇല്ല, 20 ഇല്ല, പിന്നുള്ളത് 19 ആണ്. എന്നിട്ടും കൗണ്ട് കറക്റ്റ് ആവുന്നില്ല. പിന്നീട് 18 പോയി, പിന്നീട് 17, 16. ചെറിയ പണിയാണോ? ഒന്ന് ആലോചിച്ചു, ഇത്രയും മണിക്കൂറായിരുന്നു പരിശോധിച്ചത്. ഇവർക്ക് ഉറക്കവും ഊണും ഇല്ലാതെ ഇവരുന്ന് CCTV പരിശോധിക്കേണ്ടി വന്നു. എന്നാൽ ഈ ഉത്തരവാദിത്വം ഇല്ലായ്മയ്ക്ക് ചെറിയ പണിയൊന്നുമില്ല ഈ കള്ളന്മാർ തിരിച്ച് ബിവറേജിന് കൊടുത്തിരിക്കുന്നത്.
എന്നിരുന്നാലും എന്റെ സംശയം അത് മാത്രമല്ല, ഒരു സെൽഫ് സർവീസ് ആയിട്ടുള്ള ഈ ഒരു വോട്ട് മോഷ്ടിക്കുമ്പോൾ സാമാന്യം കുറച്ച് ബോധമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത്തരത്തിൽ ഒരു നിരീക്ഷണമോ അത്തരത്തിലുള്ള സംവിധാനം വെക്കുന്ന ആരായാലും ഒന്ന് ചിന്തിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞതും ഇവ മണ്ടന്മാരാണോ അത് അഭിനയിക്കുകയാണ്. സംശയമുണ്ടോ?
എനിക്ക് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഇവന്മാർ പ്രത്യേകിച്ച് മണ്ടന്മാരാണ്. മണ്ടന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കട്ടതോ കട്ടു എന്നാ സൂക്ഷിക്കണമെന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കളവ് ചെയ്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. ഇതൊരു ഒട്ടും പ്ലാൻഡ് ആയിട്ടില്ലാതെയാണ് ഒരു കളവ് ചെയ്തിരിക്കുന്നത്. നേരെ ചെല്ലുക, CCTVയുടെ ഫ്രണ്ടിൽ ചെല്ലുക, ഇവരുടെ ഏതോ മാമന്റെ വീട്ടിൽ ചെല്ലുന്നത് പോലെ ഇവിടെ ഇരിക്കുന്ന സാധനം എടുത്തോണ്ട് പോവുക, വീണ്ടും വരിക, വീണ്ടും കൊണ്ടുപോവുക, പിന്നെയും വരിക, പിന്നെയും കൊണ്ടുപോവുക. ഇത് അവർക്കൊരു സുഖം. എനിക്ക് തോന്നുന്നു ഇവർ ലഹരിയുടെ ഇതിൽപ്പെട്ട് നിൽക്കുകയായിരിക്കും. ആ ലഹരിയുടെ ഒരു ലെവലിലായിരിക്കും ഇവർ ഇത് ചെയ്തത്. ബുദ്ധിയുള്ള ഒരാൾ ഇത് ചെയ്യില്ല. കാരണം കണ്ടോ, രണ്ടാമത്തെ ആൾ ചെയ്ത പണി കണ്ടോ? അതായത് ഒന്നാമത്തെ ആൾ തിരിഞ്ഞു നിന്ന് കുപ്പി എടുക്കുന്ന രീതിയിൽ മറ്റേ ആളെയാണ് ആകെ ഇവർ മറയ്ക്കുന്ന ആരാണെന്ന് അറിയാമോ? ആ ബില്ലിരിക്കുന്ന കൗണ്ടറിരിക്കുന്ന ആളെയാണ് മറയ്ക്കുന്നത്. ഒന്നാമത്തെ ആൾ മറഞ്ഞിരിക്കും, രണ്ടാമത്തെ ആൾ കക്കും. ഇതാണ് അവരുടെ പരിപാടി. ഏതായാലും വളരെ കൗതുകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. മാത്രമല്ല ഈ സംഭവം എന്ന് പറയുന്നത് ഈ ബിവറേജിലെ ഇവരെക്കാൾ പൊട്ടന്മാരാണ് ഇവിടെ ഇരിക്കുന്നവരെന്ന് പറയുന്നതിലാണ് ഏറ്റവും വലിയ കൗതുകം ഇരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്. അവരുടെ കയ്യിൽ ഇച്ചിരി കുരുത്തക്കേടുകളൊക്കെ കാണും. കളവ് ഒരു കുരുത്തക്കേടായി കാണാനും പറ്റില്ല, ഒരു കാരണവശാലും അത് ന്യായീകരിക്കാനും പറ്റില്ല. പക്ഷേ ഈ ബിവറേജിലെ ജീവനക്കാർ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് എനിക്ക് അഖിലയോടും ഈ പറയുന്ന പൊതുസമൂഹത്തിനോടും ഒക്കെ പറയാനുള്ളത്.